ദൈവമേ, നീ എന്റെ ചിന്തയിലെന്നും അറിവിൻ വെളിച്ചമായി നിറഞ്ഞിടണേ. ഇടറുന്ന പാതയിൽ കൈവിളക്കേന്തി നീ കൈവെടിയാതെന്നെ കാത്തിടണേ. അമ്മയായി, നന്മയായി, സ്നേഹമായി, ജ്ഞാനമായി, കാരുണ്യദീപമായി പ്രഭയേകണേ, നിറഞ്ഞിടണേ. ഇടറുന്ന പാതയിൽ കൈവിളക്കേന്തി നീ കൈവെടിയാതെന്നെ കാത്തിടണേ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu പുൽവെട്ട ജിഎൽപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം കുരുന്നുകളുടെ പ്രവേശനോത്സവമാണ്. ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വാർഡ് മെമ്പർ അബൂബക്കർ എന്ന കുഞ്ഞാണിയൊക്കെയാണ് അതിന് ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ PTA അംഗങ്ങൾ, PTA president Shameer, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരൊക്കെ കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ചടങ്ങാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്നലെ നമ്മൾ വേറെ ഒരു ഹൈസ്കൂളിന്റെ പോസ്റ്റ് ഇട്ടിരുന്നു.
കുട്ടികളുടെ ആരവങ്ങളും ഒക്കെയായിട്ട് സ്കൂള് മുഖരിതമാവുകയാണ്. നമ്മുടെ സ്കൂളും പ്രവേശനോത്സവത്തോടു കൂടി 2024-25 വർഷം ആരംഭിക്കുകയാണ്. അറിവിന്റെ ആദ്യാക്ഷരം നുകരുവാൻ എത്തിച്ചേർന്ന എല്ലാ കുഞ്ഞുമക്കളെയും ആദ്യമേ തന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിവിധ മേഖലകളിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചു. സബ് ജില്ലാ ശാസ്ത്രമേളയിലും അതുപോലെ അറബി കലാമേളയിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ അക്കാദമിക രംഗങ്ങളിലും വളരെ മികച്ച ഒരു മുന്നേറ്റം നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ LSS പരീക്ഷയിൽ 13 LSSകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 8 LSSകൾ കൂടുതൽ ലഭിച്ചു. അതിനായി പ്രയത്നിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും കുട്ടികളെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യാപകരെയും രക്ഷിതാക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുരുന്നുകൾ ആദ്യമായി അറിവിന്റെ പിന്നെ അക്ഷരങ്ങൾ നുകരാൻ വേണ്ടി സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനം നേടി. അവരും അവരുടെ രക്ഷിതാക്കളും എല്ലാവരും ഉണ്ട്. ഈ അവസരത്തിൽ നമ്മുടെ പ്രിയ ചെറിയ കുരുന്നുകളാണ്. അപ്പോൾ ഈ അവസരത്തിൽ നീട്ടുന്നില്ല. മുഴുവൻ ആളുകളെയും ഒരു പുതിയ അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് ഈ
അല്ലേ?
ഉഷാറല്ലേ? വളരെ ഉഷാറാണ്. കൈയടിച്ചാടി നോക്കട്ടെ. ഓക്കെ. അപ്പൊ നമ്മുടെ ഈ പ്രവേശനോത്സവത്തിൽ ആദ്യമായിട്ട് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ വിദ്യാലയം എന്ന് പറഞ്ഞാല് ഏറ്റവും നല്ല മികവിന്റെ ഒരു വിദ്യാലയമാണ്. നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ഏറ്റവും നല്ല മികച്ച ഒരു വിദ്യാലയമാണ് നമ്മുടെ പുൽവെട്ട ജിഎൽപി സ്കൂൾ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ നമ്മളൊക്കെ വിദ്യാലയത്തിൽ പോയ കുട്ടികളൊക്കെ ഇത് വലിയ വലിയ രീതിയിൽ ഇപ്പോൾ ഈ വർഷത്തിൽ പോലും സിവിൽ വകുപ്പിലേക്ക് വരെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുകയും IAS, IPS വരെ തസ്തികയിലേക്കൊക്കെയാണ് നമ്മുടെ വിദ്യാലയത്തിൽ പഠിച്ചു പോയ കുട്ടികളൊക്കെ വലിയ രീതിയിലുള്ള ഉയർച്ചയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇന്ന് വന്നിട്ടുള്ള ഈ കുട്ടികളും നമ്മുടെ നിലവിലുള്ള കുട്ടികളുമൊക്കെ വലിയ വലിയ ഉയരത്തിലേക്ക് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര ചൂടാണ്, ഉച്ചയൊക്കെ നല്ല മഴയൊക്കെ. പ്രത്യേകമായിട്ടൊരു നിർദ്ദേശം വെക്കാറുള്ളത്, നമ്മളെ കുട്ടികൾ സ്കൂളിൽ ബസ്സിൽ വരുന്ന കുട്ടികളുണ്ട്, അല്ലാതെ വാഹനത്തിൽ കൊണ്ടുവന്ന കുട്ടികളുണ്ട്, അതിൻ്റെ പുറത്ത് നടന്നു പോണ കുട്ടികളുണ്ട്. അപ്പൊ ഈ ചെറിയ കുട്ടികളൊക്കെ എല്ലാ നിലക്കും ശ്രദ്ധിക്കണം. കാരണം മഴയാണ്, അതൊരു വശം. രണ്ടാമത് കുട്ടികൾ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡിൻ്റെ സൈഡിൽ കൂടി നടന്നു പോകാം, രക്ഷിതാക്കൾ കൊണ്ടുപോകാത്ത കുട്ടികളെ, അത് ഒന്നാം ക്ലാസ്.